Maruti Suzuki diesel വാഹനങ്ങൾ, ഡീസൽ സ്വിഫ്റ്റ്, റിറ്റ്സ്, എർട്ടിഗ, അതുപോലെയുള്ള ബ്രെസ്സ, ഈ മോഡലൊക്കെ ഡീസൽ വാഹനങ്ങളിൽ നമുക്ക് കൂളൻറ്റ് ലീക്ക്, കൂളൻ്റ് ഇങ്ങനെ ഈ ക്യാപ്പിൽ കൂടെ തള്ളിപ്പോയിട്ടുണ്ടെങ്കിൽ, അഥവാ കൂളൻറ്റ് റേഡിയേറ്റർ അതുപോലെ പൈപ്പുകൾ, ഹോസുകൾ ഈ വഴിയല്ലാതെ ഈ റിസർവ് ടാങ്കിൻ്റെ ഇതിലെ വഴി തള്ളിപ്പോവുകയാണെങ്കിൽ, അഥവാ എൻജിൻ ക്യാബ് ഇതിൻ്റെ ഉള്ളിൽ മീറ്ററിൽ നമുക്ക് ഓവർ ഹീറ്റിംഗ് കാണിക്കുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോൾ വണ്ടിയുടെ അടിയിൽ എവിടെയെങ്കിലും കൂളൻറ്റ് ലീക്കൊന്നും കാണുന്നില്ല എങ്കിലും ഈ റിസർവ് ടാങ്ക് വഴി തള്ളിപ്പോയിട്ടുണ്ടാവും. ചില വണ്ടികൾക്ക് റിസർവ് ടാങ്ക് വഴി തള്ളിപ്പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ തെർമോസ്റ്റാറ്റ് വാൾവ് വരും. ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ താഴെ കണ്ട തെർമോസ്റ്റാറ്റ് വാൾവ്, അതിൻ്റെ വാൾവ് പൊട്ടിപ്പോയിട്ടുണ്ടാവും. വാൾവിൻ്റെ ഉള്ളിൽ ആ സീറ്റിങ്ങായി നിൽക്കുന്ന പ്ലാസ്റ്റിക് ഭാഗം പൊട്ടിപ്പോകും. കണ്ടോ, ഞാൻ ഇപ്പോൾ ജസ്റ്റ് വീഡിയോ കാണിച്ചു തരുന്ന പോലെ ആ തെർമോസ്റ്റാറ്റ് വാൾവിന്, ഇത് നമ്മൾ പഴയ തെർമോസ്റ്റാറ്റ് വാൾവ് അഴിച്ചെടുത്താണ്. ആദ്യം റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസ് വരുന്ന ഭാഗത്താണ് ആ പ്രഷർ ക്യാപ്പിൻ്റെ ആ ഇത് വരിക, തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ആ സീറ്റിംഗ് ഉണ്ടാകുക. ആ സീറ്റിംഗ് ആ പൈപ്പ് അഴിച്ചു കഴിഞ്ഞാൽ നിൽക്കുന്ന ഭാഗമാണ് ഈ ഒരു കണ്ട തെർമോസ്റ്റാറ്റ് വാൾവ്. ഈ പഴയ തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ഉള്ളിൽ കണ്ട ആ സീറ്റിംഗ് ആയിരിക്കുന്ന ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ടാവും. അതിങ്ങനെ ഹീറ്റ് പ്രശ്നം വരുന്നതുകൊണ്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം കാലപ്പഴക്കം ചെന്നിട്ടിങ്ങനെ പൊട്ടിപ്പോകുന്ന. അപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു വാൾവ് ഇങ്ങനെ ഇങ്ങോട്ട് തള്ളിയിരിക്കും. ആ വാൾവ് തള്ളിയിരിക്കുമ്പോൾ ഫുൾ ടൈം ക്ലോസ് ആയിട്ടുണ്ടാകുക. അപ്പോൾ ആ സമയത്ത് എൻജിൻ വർക്കിംഗ് സമയത്ത് പ്രഷർ വരുമ്പോൾ സർക്കുലേഷൻ നടക്കില്ല. റേഡിയേറ്ററിൽ അപ്പർ ഹോസ് വഴിയുള്ള സർക്കുലേഷൻ നടക്കാത്ത കാരണം പിന്നെ നല്ല പ്രഷറായിട്ട് റേഡിയേറ്ററിൻ്റെ ഇതിൽ റിസർവ് ടാങ്കിൽ വരുന്ന ആ ക്യാപ്പ് വഴിയാണ് തള്ളിപ്പോവുക. ഈ ക്യാപ്പ് വഴിയാണ് പിന്നെ കൂടുതൽ പ്രഷർ വരുമ്പോൾ ഈ ക്യാപ്പിൻ്റെ ഓവർ പ്രഷറായിട്ട് ഇതിൽ കാണുന്നത് കണ്ടോ, 140 kPa പ്രഷറിൽ കൂടുതലാകുന്ന സമയത്താണ് ഈ പ്രഷർ ക്യാപ്പ് തള്ളിയിട്ട് അതിലെ കൂടെ കൂളൻറ്റ് പുറത്തേക്ക് പോവുക. വേറെ എവിടെ പൈപ്പിലും ലീക്കൊന്നുമില്ലെങ്കിലും ഈ ഒരു വഴിയാണ് പിന്നെ പോകാനുള്ള സാധ്യത. അങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ഇത് സ്റ്റക്കായിട്ട് അത് പൊട്ടിപ്പോയിട്ട് സ്റ്റക്കായിട്ടുള്ളത്. അപ്പോൾ അത് മിക്കവാറും ഈ ഒരു സംഭവം മാറിയാൽ മതി. ഇതാണ് പുതിയ തെർമോസ്റ്റാറ്റ് വാൾവ് കേസ് കണ്ടോ, ഈ ഒരു ഇതുപോലെ ഉണ്ടാകുക. ഈ തെർമോസ്റ്റാറ്റ് കേസ് ഇതിൻ്റെ വാൾവ് വെക്കുന്ന ഭാഗം ഉണ്ടോ, തെർമോസ്റ്റാറ്റ് ആ സീറ്റിങ് അതേപോലെയാണ് ശരിക്ക് തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ കറക്റ്റ് സീറ്റിംഗ് ഉണ്ട്. അത് പ്ലാസ്റ്റിക് ടൈപ്പ്, അത് കാലപ്പഴക്കം കൊണ്ടാണ് മറ്റേ ഇതിൽ പഴയ മോഡൽ കണ്ടോ, ഈ പഴയ മോഡലിൽ പൊട്ടിപ്പോയത്. അപ്പോൾ ആ വണ്ടിക്ക് ആ മോഡൽ ഇതുപോലെ കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ മിക്കവാറും ഈ തെർമോസ്റ്റാറ്റ് കേസ് മാറിയാൽ മതി. ബാക്കി ആ സമയത്തുള്ള പൈപ്പുകൾ കണക്ഷൻസൊക്കെ നോക്കുക, അതൊക്കെ ഓക്കെ ആണെങ്കിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ തെർമോസ്റ്റാറ്റ് കേസ് മൊത്തത്തിൽ മാറിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഓക്കെ.